ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി വ്യാവസായിക സമ്മേളനം നടത്തി. മേഖലയുമായി ബന്ധപ്പെട്ട പ്രമുഖർ പങ്കെടുത്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഭാഗമായി വ്യാവസായിക സമ്മേളനം നടന്നു. ജയമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈ ദിനവും. വൃശ്ചികം 1 മുതലുള്ള 12 ദിവസക്കാലമാണ് വൃശ്ചികോത്സവം ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്. വൃശ്ചികം 1 എന്ന് പറഞ്ഞാൽ ശരണം വിളി കേട്ട് ഉണരുന്ന ഭക്തജനങ്ങളുടെ ഒരു ദിനമാണ് വൃശ്ചികം 1 എന്ന് പറയുന്നത്. അന്ന് തുടങ്ങി 12 ദിവസക്കാലം ഈ നാട് വളരെ വലിയ ഒരാഘോഷ മേളയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതോടൊപ്പം തന്നെ ആനുകാലികമായി ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട, ജനങ്ങളുടെ മനസ്സ്
K Chidambaran, T K Devakumar, R Chandrasekharan, M V Gopakumar, M Sivasankarapillai, N Ravi, advocate Ochira N Anilkumar, N Sajeevan, Chittumoola Nasar, D Chidambaran, K V Abhilash Kumar, Ajoy Kattachira, K Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. സന്തോഷ് വയലിൽ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, നൃത്ത അരങ്ങേറ്റം, നാടൻപാട്ട്, നൃത്തസന്ധ്യ, മത്സര നാടകം, കഥാപ്രസംഗം, നൃത്തനാടകം എന്നിവ അരങ്ങേറി. CD Net News, Ochira.